സ്കൂളിൻ്റെ വിശേഷം പറയാനോ? അതിന് ഞാൻ സ്കൂളില്ലേ അമ്മേ?
ഇന്നലെ പോയല്ലേ സ്കൂളിൽ? ഇന്നലെ പോയിട്ട് എന്ത് പറഞ്ഞേ മിസ്?
ഉം, ഇന്നലെ പോയിട്ട് കുറേ വർക്ക്ഷീറ്റ് പറഞ്ഞ്.
എന്ത് പറഞ്ഞു മോനോട്? എന്ത് പറഞ്ഞു?
വർക്ക്ഷീറ്റാണ്.
വർക്ക് ഷീറ്റ്.
മൂ ആ മൂന്ന് ഡേയ്സ് ലീവായിരുന്നു.
ആ. ഉം. പഠിക്കാൻ പറഞ്ഞാ മിസ്? ത്രീ ഡേയ്സ് ഉണ്ട്.
ആ ആ വേറെ ആരെങ്കിലും പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ I was at the hospital and doctor said only healthy food.
ഉം.
പിന്നെ മലയാളം മാത്രം അലൗഡല്ല ക്ലാസ്സിൽ.
ഉം. അപ്പം ഇംഗ്ലീഷ് സ്പീക്ക് ചെയ്താ?
ആ, ഇംഗ്ലീഷ് മാത്രം, ബാക്കി എല്ലാ ലാംഗ്വേജും അലൗഡല്ല.
ഉം. ആണോ? ഉം.
ഉം. ഞാൻ വലുതാകുമ്പോൾ ഞാൻ മലയാളം ക്ലാസ്സിൽ പോവാ.
അതെന്താ?
എനിക്ക് അല്ലെങ്കിൽ ഞാൻ ഇംഗ്ലീഷിൽ പോവാ.
ആ, ഇംഗ്ലീഷ് പഠിച്ചാൽ ജോലി കിട്ടും
ഉം.
ഇല്ലേ?
ഏ.
ഓഹോ, ഉറക്കം വരുന്നുണ്ടല്ലോ. ഉം. അന്നൊരു പാട്ട് പാടിയിട്ട് നമുക്ക് ഉറങ്ങാം.
ഓക്കെ.
ആരാ പാട്ട് പാടാൻ പോണേ?
അമ്മ പാട്ട് പാടും, പിന്നെ ഞാൻ പാട്ട് പാടും.
ഏത് പാട്ട് പാടണം?
ഞാൻ നോക്കട്ടെ. ഇങ്കി പിങ്കി ബോങ്കി പരാസ ഡോങ്കി ഇങ്കി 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 ബിങ് ബോഗി.
ഉം.
അമ്മ അമ്മ
ഉം. ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ, ഉണ്ണി വാവാവോ വാവേ വാവാവോ, ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ. ഇത് മതിയോ? നെക്സ്റ്റ് പാട്ട് വേണോ?
നിന്നെ ഇനി എൻ്റെ പാട്ട് എന്ത് എൻ്റെ പാട്ടെന്നും
അഞ്ഞ് നിലാലക്ഷ്മിയുടെ പാട്ട് which one? ഓമാന, അത് പാട്.
ഓ മാനത്തിങ്കൾ കിടാവോ സ്വൽപ്പതറില്ല
ഉം. ഓമാന തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂവോ, പൂവിൽ വിരിഞ്ഞ മധുവോ, പരി പൂനീന്തു തൻ്റെ നിലാവോ.
തിങ്കൾ കിടാവോ നല്ല ഒനല്ലാട്ടാമ പൂ കവിഞ്ഞ മരുന്നു കിടാവോ.
ഓക്കെ,
Okay.
ഇനി ഉറങ്ങാം.
Mm.
നൈറ്റ്. ഓ, ഇതെന്നെ കാണിക്കണേ?